ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കരുണാവാരിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിലെ രഹസ്യവും പരസ്യവും ഒറ്റക്കും കൂട്ടായിട്ടും ഒക്കെ നമ്മൾ ചെയ്യുന്ന ചെറിയതും വലിയതുമായ എല്ലാ കാര്യങ്ങളിലും സാധ്യമാവുന്നത്ര അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ശ്രദ്ധിക്കുകയും പാലിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണമെന്ന് എന്നെയും എൻ്റെ സഹോദരങ്ങളായ നിങ്ങളെയും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുമായി ബന്ധപ്പെട്ട് മുഹറം മാസവും അതിലെ സംഭവങ്ങളെയുമൊക്കെ കൂട്ടിവെച്ചുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഈ മാസത്തിൽ ധാരാളമായി പഠിക്കുകയും വായിക്കുകയൊക്കെ ചെയ്യേണ്ട പ്രവാചകനാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലായി വളരെ മനോഹരമായ സ്വഭാവത്തിൽ വ്യത്യസ്തമായ ശൈലിയിലും ആവിഷ്കാരത്തിലുമൊക്കെയായി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിലെ പല സംഭവങ്ങളെയും ഖുർആൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഓരോ സംഭവങ്ങളും ഒറ്റക്കൊറ്റക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലൊക്കെ തന്നെയും ധാരാളം പാഠങ്ങൾ ഇസ്ലാമിക ഉമ്മത്തിന്, മനുഷ്യ സമൂഹത്തിന് യഥാർത്ഥത്തിൽ ലഭിക്കാനുണ്ട്. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കുന്നത്. പ്രവാചകന്മാരൊക്കെ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് ആ ഒരു സ്വഭാവത്തിൽ തന്നെയാണ്. ഒന്ന്, അള്ളാഹുവിനെ കുറിച്ച് പറയുക, യാതൊരു ഭയപ്പാടുമില്ലാതെ പറയേണ്ട കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുക. യഥാർത്ഥത്തിൽ മൂസാ നബിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്ന് അത് തന്നെയാണ്. അള്ളാഹുവിനെ കുറിച്ച് സംസാരിക്കാനുള്ള ധൈര്യവും കഴിവും ശേഷിയും വ്യക്തികൾക്കും സംഘടനകൾക്കും സമൂഹങ്ങൾക്കുമൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ്, പ്രത്യേകിച്ച് മുസ്ലിം ഉമ്മത്തിന്. അള്ളാഹു എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ യഥാർത്ഥത്തിൽ വിശദീകരിക്കേണ്ടത് മുസ്ലിം ഉമ്മത്താണ്. എല്ലാ മതസമൂഹങ്ങളിലും മതേതര സമൂഹത്തിലും പിന്നെ ആ ചർച്ചയ്ക്ക് ഒരു പ്രസക്തി തന്നെയല്ലേ. അള്ളാഹ് എന്ന് പറഞ്ഞാൽ എന്തോ ഉട്ടോപ്യനാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉള്ള മുഖ്യ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. അവർക്ക് അള്ളയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യം പറയാൻ തന്നെ പാടില്ല.
അത് വ്യക്തികളുടെ സ്വാതന്ത്ര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെയും തൊടാതെ ഇങ്ങനെ എണ്ണയും തേച്ച് സോപ്പ് ഇട്ടിട്ട് വിടുക. ഏത് അന്ധവിശ്വാസവും അനാചാരവും കള്ളത്തരവും തട്ടിപ്പോക്ക് ദൈവത്തിൻ്റെ മറവിൽ, ഈശ്വരൻ്റെ മറവിൽ, അള്ളാൻ്റെ മറവിൽ അള്ളാണെന്നൊക്കെ പറഞ്ഞിട്ട് അംഗീകരിക്കുകയും കഴിഞ്ഞാൽ അല്ലല്ല അല്ലല്ല അങ്ങനെ തന്നെ പറയുന്ന പ്രത്യയശാസ്ത്രങ്ങളുണ്ട്. കമ്മ്യൂണിസം കയ്യിൽപ്പെട്ടതാണ്. കമ്മ്യൂണിസത്തിനൊന്നും ഒരു നിലക്കും അള്ളാൻ ഉൾക്കൊള്ളാൻ കഴിയില്ല. ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാത്ത യാഥാർത്ഥ്യം എന്നുള്ളതാണ്. അതുകൊണ്ട് ശാസ്ത്രത്തിൻ്റെ അളവ് പോലെ വെച്ചുകൊണ്ട് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പലതും ഒളിച്ചടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിരീശ്വരവാദവും നിർമ്മതവാദവും ഒക്കെ ഒളിഞ്ഞ് കടന്ന് വന്നതും അത് പടർന്നതും പന്തലിച്ചതും ഒക്കെ ഇതിൻ്റെ തണലിലാണ്. ഇപ്പം എല്ലാവരും അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ള അഭിപ്രായമൊന്നുമല്ല ഞാനീ പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസത്തിന് ദൈവവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സാധനമില്ല. അതുമായി ബന്ധപ്പെട്ട എല്ലാ സംഗതിയിലും അടപടലം പറിച്ച് കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് ഒരു അഭിപ്രായം. ഇപ്പം മതേതര വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു ചർച്ചക്ക് പോലും വലിയ പ്രസക്തി ഇല്ല. ഇപ്പോൾ നമ്മുടെ ലോറി പോയിട്ടുണ്ട്, ഇത്രയും ദിവസമായിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. പലരും കിടന്നിടങ്ങാറായിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും അല്ല എന്നുള്ളൊരു വർത്താനം ആരെങ്കിലും ഒന്ന് പറയണ്ടേ? കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അള്ളയാണ്, ഈശ്വരൻ്റെ കയ്യിലാണ്, കർത്താവിൻ്റെ കയ്യിലാണ്. അധികാര ഭരണകൂടങ്ങൾ മുതൽ ഉദ്യോഗ സംവിധാനങ്ങൾ മുതൽ ശാസ്ത്ര സാങ്കേതിക തികവ് വെച്ച് കയ്യ് വെച്ച് കൈകാര്യം ചെയ്യുന്നവർ മുതൽ ഒരാളും പറയണില്ലേ. ഗവൺമെൻറ്റുകൾക്കൊന്നും അങ്ങനത്തെ ഒരു വർത്താനം തന്നെ ഇല്ലേ. അത് വേറെന്തോ ഒരു സ്വകാര്യമായ സാധനമായിട്ട് നടക്കേണ്ടതാണല്ലേ. യഥാർത്ഥത്തിൽ നമുക്ക് അതിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ മൊത്തം വിശദാംശങ്ങളിലേക്ക് നമ്മളിപ്പോൾ കടന്ന് പോകേണ്ടതില്ല. മനുഷ്യൻ്റെ കുറേ പൊള്ളത്തരങ്ങളും വാദങ്ങളും അവൻ്റെ ശേഷിയെക്കുറിച്ചുള്ള അവകാശവാദങ്ങളൊക്കെ പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായ കാഴ്ച ഇതിൽ മാത്രമൊന്നുമല്ല, പല സംഭവത്തിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും മീഡിയ, അതിൻ്റെ സംവിധാനങ്ങൾ, നമ്മുടെ അതിൽ പ്രത്യക്ഷപ്പെടുന്ന ആളുകളുടെ അവതരണങ്ങൾ, അവർ നടത്തുന്ന ചർച്ചകൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നും ഇവരൊക്കെ കൂടിയിട്ടാണ് ദുനിയാവ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിലൊന്നുമില്ല. പണ്ട് മറ്റേ ആൾ അറ്റ്ലാന്റിക് പോയിട്ട് കുടുങ്ങിയാൽ നമുക്കറിയാലോ, 4 കിലോമീറ്റർ താഴേക്ക് കടലിനടിക്ക് പോയിട്ട് ഒരു വിവരം കിട്ടി. ലോകത്തിലെ നമ്പർ 1 മുതലാളിമാരിലെ ഒരാൾ, ഏറ്റവും നല്ല മുങ്ങൽ വിദഗ്ധന്മാരിലെ ഒരാൾ, ഇത്തരം വിഷയങ്ങളിൽ ടൈറ്റാനിക്കിൻ്റെ അടുത്തേക്ക് പോയിട്ട് എന്നിട്ടോ അതെല്ലാം കഴിഞ്ഞപ്പോൾ അമേരിക്ക പറഞ്ഞ് ഞങ്ങൾക്ക് അന്നേ മനസ്സിലായിരുന്നു എന്ത്, അത് പൊട്ടിത്തെറിച്ചൊരു ശബ്ദം ഞങ്ങളുടെ റഡാർ. പച്ചക്കള്ളം പറഞ്ഞാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നുണയനാണ് അമേരിക്ക എന്ന് പറയുന്നത്. നുണ മാത്രമേ പറയുള്ളൂ, മനോഹരമായ നുണകൾ. എന്നിട്ട് പറഞ്ഞു ഇനി ഇതൊരിക്കലും ഇന്നാ ഇവരാരെങ്കിലും മുങ്ങി തപ്പിയിട്ട് എന്തെങ്കിലും ഒന്ന് എടുക്കണ്ടേ, ഇത് അവിടെ പൊട്ടിയിട്ടുണ്ട് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പം ഇത് അന്ന് മുതൽ പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ നുണയിലാണ് ഇസ്രായേൽ. എത്ര നുണയാ ഇതുവരെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അവരറിയാതെ ഈച്ച വാറൂല, പൂമ്പാറ്റ വാറൂല, തുമ്പി വാറൂല, എവിടെ ഒരു അനങ്ങൂല എന്ന് പറഞ്ഞിട്ട് അന്ന് പിടിച്ചുണ്ടായ ബന്ദികളെ കുറിച്ച് ഈ നിമിഷം വരെ ഒരു വിവരം ഇസ്രായേലിനില്ല. ഇസ്രായേൽ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുക, തോറ്റ യുദ്ധം, നാണം കെട്ട യുദ്ധം, പച്ച മനുഷ്യരെയും കുട്ടികളൊക്കെ വെച്ചിട്ട് ആധുനിക സാങ്കേതിക സംവിധാനങ്ങളുടെ അതിബൃഹത്തായ ശൃംഖലകളുടെ മുകളിലാണ് നിൽക്കുന്നത് എന്നാണ് ഇസ്രായേലിനെ കുറിച്ച് നമ്മുടെ മീഡിയകളും രഹസ്യാന്വേഷണ വിഭാഗങ്ങളും ബാക്കി സംവിധാനങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നത്. ഈ നിമിഷം വരെ അങ്ങനെ ഒരു സാധനം അതിൻ്റെ കയ്യിലില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ കുറിച്ച്. അതുകൊണ്ടുള്ളപ്പോൾ യുദ്ധം ഇങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കണത്. ഒരു വിവരം അവർക്ക് കിട്ടിയിട്ടില്ല.
എന്ന പോലെ ഈ സാധനം ലോറി പോയിട്ട് എവിടെയാണ് കിടക്കണതെന്ന് അന്നത്തൊക്കെ ദിവസം ചിലവര് പറഞ്ഞ കരയിലാണ്, ചിലവര് പറഞ്ഞ റോട്ടിലാണ്, ചിലവര് പറഞ്ഞ ആദ്യം തീരുമാനിച്ചിരുന്നു വെള്ളത്തിലാണ്, ഇപ്പോൾ പറയണത് വെള്ളത്തിലാണെന്നൊക്കെയാണ് പറയണത്. യഥാർത്ഥത്തിൽ വലിയൊരു ദുരന്തത്തിന്റെ വ്യാപ്തിയും വലുപ്പമൊക്കെ അറിയാതെ വളരെ നിസ്സാരമായിട്ട് അതിനെ വിശകലനം ചെയ്ത രീതിയൊക്കെ ഉണ്ടായിട്ടുണ്ട് ആളുകളെടുത്ത്. ഇതിപ്പോ ഇങ്ങോട്ട് എന്താ ഇപ്പൊ ഇങ്ങോട്ട് കിട്ടാത്തത്, ഇതെന്താണ് ഇങ്ങനെയൊക്കെ നമ്മൾ എന്ന് പറയുന്ന വലിയ, യഥാർത്ഥത്തിൽ എന്ത് നമ്മൾ വലിയ, യഥാർത്ഥത്തിലൊന്നുമില്ല. ആ കവളപ്പാറ പോത്തുകല്ല് കഴിഞ്ഞ കൊല്ലം പൊട്ടി, 2 കൊല്ലം മുമ്പ് പൊട്ടിയിരുന്നല്ലോ. 13 ആളുകൾ മണ്ണിൻ്റെ ഇടയിലാണ്, ഒരു കുഴിച്ചിട്ടും കിട്ടിയിട്ടില്ല. 56ഓളം പോയിട്ട് അതിൽ 42ഓളം മയ്യത്തുകളാണ് കിട്ടിയത്. ബാക്കി 13 എണ്ണത്തിന് മണ്ണിലോട്ട് വെച്ച് കൊടുത്തിരിക്കുകയാണ്. എവിടെയാണെന്ന് മാന്തിയിട്ട് തീരണ്ടേ? 10-65 വീടുകളൊക്കെ അവിടെ ഒരു പ്രദേശം തന്നെ. അന്ന് നിങ്ങളാരെങ്കിലുമൊക്കെ പോയി സന്ദർശിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടോ, മല അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒരു മനുഷ്യന്മാർ താമസിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങൾ പോലും ഇല്ലാത്ത വണ്ണം മണ്ണ്, വലിയ വലിയ വീടുകളൊക്കെ മണ്ണിലേക്ക് നേരെ താഴ്ന്ന് അമർന്ന് അടിഞ്ഞ് അങ്ങോട്ട് പോയി. അതിൻ്റെ മുമ്പിൽ ഒരു ലോറി എന്താ, എത്ര ടണ്ണല്ല ലോറിക്ക് എന്ത് വിലയുള്ളത്? ഈ അള്ളാ എന്ന് പറയുന്ന ഒരു സാധനം ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചാൽ ഇതിലൊക്കെ ഈ അള്ളാഹുവാണ്. വമാ തസ്ഖുത്തു, ഒരു ഇല പോലും വീഴുന്നത് അള്ളാഹുവിനറിയാം. അള്ളാഹുവിനെ അറിയൂ, വേറെ ഒരാൾക്കും അറിയില്ല. അറിയാതെ പോയ രഹസ്യങ്ങളും അറിയാതെ പോയ നിഗൂഢതകളും ചരിത്രത്തിന് വലിച്ചെടുക്കാൻ പറ്റാത്ത വണ്ണമുള്ള കഴിവുകേടുകളിലൊക്കെ മനുഷ്യന്മാരെ ധാരാളം കുടുങ്ങിയിട്ടുണ്ട്. പക്ഷെ അവിടേക്കൊന്നും ഇതൊന്നും പോകില്ല. അള്ളാഹ് എന്നുള്ളതിലേക്ക് പോണതിന് പകരം സാങ്കേതികവും ശാസ്ത്രവും ഭൗതികവുമായ കണക്ക് കൂട്ടലുകളിൽ നിന്നിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ആ ഭാഗം നമുക്ക് അവിടെ വെക്കുക. അപ്പൊ ഞാൻ പറഞ്ഞത് അള്ളാഹുവിനെ കുറിച്ച് പറയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു ആണ് പ്രവാചകന്മാർ വന്നത്, അതിനാണ്. അതുകൊണ്ട് പ്രവാചകന്മാർ വന്നിട്ട് ആളുകളോടൊക്കെ പറയണത് അള്ളാഹുവിനെ കുറിച്ചാണ്, അള്ളാഹുവിനെ കുറിച്ചാണ്. വന്നിട്ട് ആദ്യം തന്നെ പറയണ സംഗതി എന്താ? ഞാന് അള്ളാഹുവിന്റെ പ്രവാചകനാണ്. ഫഖ്തിയ ഫിർഔന ഫഖൂല ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ പലപ്പോഴും നബിമാരെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ജാതി വർത്താനല്ല, സമുദായ വർത്താനല്ല, സംഘടനാ വർത്താനല്ല, പാർട്ടി വർത്താനല്ല, മതവർത്തമാനമല്ല, ദേശങ്ങളുടെയും ഭാഷകളുടെയും പിൻബലത്തിൽ നിന്നുകൊണ്ടുള്ള വർത്തമാനമല്ല. നബിമാര് വന്നിട്ട് പറയുന്ന വർത്താനം എന്താ? ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ, ഞങ്ങൾ അള്ളാഹുവിന്റെ ദൂതന്മാരാണ്. ഇത് പറയുമ്പോൾ വളരെ എളുപ്പം നമുക്ക് തോന്നും. പക്ഷെ അള്ളാഹുവിന്റെ പ്രവാചകനാവുക എന്ന് പറയുന്നത് നിഷ്പക്ഷതയുടെ, നീതിയുടെ, സത്യത്തിന്റെ, ശരിയുടെ, ത്യാഗത്തിന്റെ അപാരമായ ആഴങ്ങളിൽ സഹിക്കാനും തടുക്കാനും ഒക്കെയുള്ള ധൈര്യത്തിൽ നിന്നുകൊണ്ട് വേണം ഒരു പ്രവാചകൻ. ബാക്കിയുള്ളതിനൊക്കെ പിന്തുണ ഉണ്ടാവും. നിങ്ങൾ സമുദായമാണോ സമുദായത്തിന്റെ പിൻബലം ഉണ്ടാവും, സംഘടനയാണോ സംഘടനയുടെ പിൻബലം ഉണ്ടാവും, നിങ്ങൾ പാർട്ടിയാണോ പാർട്ടിയുടെ പിൻബലം ഉണ്ടാവും. ദേശവും ഭാഷയും പാർട്ടിയും മതവും സംഘടനയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ കയറി നിൽക്കുക. പക്ഷെ നബി എന്ന് പറയുമ്പോൾ അതല്ല. ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണെന്ന് പറയുമ്പോൾ എല്ലാ പ്ലാറ്റ്ഫോമും നിങ്ങളെ തട്ടും. അള്ളാഹുവിന്റെ റസൂലോ ആ വർത്താനായിട്ടൊന്നും ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾ ആരും വരണ്ട.
ഇത് പറയുമ്പോൾ മന്ത്രവാദോ ഇന്ദ്രജാലോ കായികാഭ്യാസങ്ങളോ കൃത്രിമമായ എന്തെങ്കിലും അവതരണങ്ങളോ നടത്തി ഞാൻ ദിവ്യത്വത്തിന്റെ അവകാശങ്ങൾ കയ്യിലുള്ള എല്ലാ ഇന്നലകളും നാളെയൊക്കെ അറിയാൻ പറ്റുന്ന, എവിടെയൊക്കെ എന്തൊക്കെ ലോറി പോയത് മുതൽ സൂചിയടക്കം പ്രവചിക്കാൻ കഴിയുന്ന വ്യക്തിത്വം എന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല നബിമാരിന്ന് സംസാരിക്കുന്നത്. കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മനുഷ്യത്വപരമായ അനുഭവങ്ങളുടെയും ആഴങ്ങളിലൊക്കെ നിന്നുകൊണ്ട് വളരെ സത്യസന്ധമായിട്ടാണ് പ്രവാചകൻ ഹഖീഖുൻ അലൈഹി ഇല്ലൽ ഹഖ്, ഞാൻ പറയുന്നത് സത്യം മാത്രമാണ്. അതൊരു വലിയ ഗ്യാരണ്ടിയാണ്. സത്യം പറയാൻ കഴിയുക എന്നുള്ളത്, സത്യത്തിന് വേണ്ടി പറയാൻ കഴിയുക എന്നുള്ളത്, സത്യമേ പറയൂ എന്നുള്ളത് ഭരണകൂടങ്ങൾക്ക് കഴിയാത്ത, മതങ്ങൾക്ക് കഴിയാത്ത, സംഘടനകൾക്ക് കഴിയാത്ത, സമുദായങ്ങൾക്ക് കഴിയാത്ത, നിലവിലുള്ള ശാസ്ത്രത്തിന് പോലും സാധിക്കാത്ത, ശാസ്ത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസങ്ങൾ ഒളിച്ചു കടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പോലും നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയൊക്കെയുള്ളൊരു കാലത്ത് പ്രവാചകന്മാർ വന്നിട്ട് പറയണത് അള്ളാഹ് പറയണം, ഖാല കല്ല, പൊയ്ക്കോ, ഫദഹബ, പോവ, ബിആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളുമായി, വേറൊന്നും അവലംബിക്കണ്ട. അതുണ്ട് ഇതുണ്ട് അവരുണ്ട് അപ്പുറമുണ്ട് ഇപ്പുറമുണ്ട് അങ്ങനുണ്ട് ഇങ്ങനുണ്ട്, അതൊക്കെ കൂടി വിശ്വസിച്ചിട്ട് എന്തോ പറയാൻ തീരുമാനിച്ചിട്ട് പോണ്ട. ബി ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളുമായിട്ട് പോവുക. എൻ്റെ ആയത്തുകൾ നിന്റെ കൈകളിലുണ്ട്. ആ ആയത്ത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാവാം, മനുഷ്യന്റെ ശേഷിക്കപ്പുറമുള്ളതാവാം, നിലനിൽക്കുന്ന സംവിധാനങ്ങളുടെ ഘടന തെറ്റിച്ചുകൊണ്ടുള്ള രീതിയിൽ പ്രത്യക്ഷപ്പെടുന്നതാവാം. എന്താണെങ്കിലും അള്ളാഹുവിന്റെ ആയത്തുകളാണ്. ഈ ആയത്തുകളുമായി നീ കടന്നു ചെല്ലുക. ഇന്നാമാക്കും മുസ്തമീഉൻ. അപ്പോൾ ആദ്യം പറഞ്ഞപ്പോൾ മൂസാ നബിക്ക് ഒരു പേടിയൊക്കെ കൊടുക്കുന്നുണ്ട്, അങ്ങോട്ട് പോകാനുള്ള പറയണത്. ഫഅതിയാ ഫിർഔന, ഫിർഔന്റെ അടുത്തേക്കാണ് പോണം, ചെന്നിട്ട് വർത്തമാനമൊക്കെ പറയണം എന്ന് പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉള്ളിലെ ചില ആശങ്കകൾ രൂപപ്പെടുന്നുണ്ട്. ആ ആശങ്കകൾ പോകാനുള്ള പേടി കുറവുണ്ടൊന്നുമല്ല, രണ്ട് കാരണങ്ങളൊന്നുണ്ട്. ഒന്ന്, ഞാൻ അവിടെ നിന്ന് ഓടിപ്പോയവനാണ്, അവരുടെ കൂട്ടത്തിൽ വളർന്ന് വന്നവനാണ്, അവർക്കെതിരായ വർത്തമാനമാണ് ഞാൻ പറയാൻ പോകുന്നത്, അവരുടെ താല്പര്യത്തിന് നിരക്കാത്ത വർത്തമാനമാണ് പറയാൻ പോകുന്നത്, അവർക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന വർത്തമാനമാണ് പറയാൻ പോകുന്നത്. ഇതൊക്കെ കൂടി ആകുമ്പോൾ അവരെന്നെ നിഷേധിക്കും, എന്നെ നിരാകരിക്കും, എന്നല്ല ചിലപ്പോൾ കൊന്നുകളയാൻ പോലും അവര് തീരുമാനിക്കും. അപ്പോഴും അള്ളാഹു പറയുന്ന വർത്തമാനം ഖാല കല്ലാ ഫദ്ഹബ ഇന്നാ മഅകും മുസ്തമിഊൻ, കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ വേറെ ആരെയും നോക്കണ്ട. മീഡിയ എന്താണ്, അതുപോലെ തന്നെ അവരെന്താ ചാനൽ പിടിക്കണത്, മറ്റവനെന്താണ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്, ഇവനെന്ത് ലേഖനാണ് എഴുതാൻ പോണത്, ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അതിനെ പ്രചരിപ്പിക്കാൻ പോണത്, അതിന് അനന്തരഫലങ്ങളായിട്ട് എന്താണ് രൂപപ്പെടാൻ പോകുന്നത്, ഇതൊന്നും നിങ്ങൾ ഈ നോക്കേണ്ട കാര്യമില്ല. ഇന്നാ മഅക്കും മുസ്തമിഊൻ, നിങ്ങളെ കൂടെ ഞാനുണ്ട്. അള്ളാഹ് പറയാം, ഞാൻ നിങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നീ പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഫഅതിയ ഫിർഔന എന്നിട്ട് ചെന്നിട്ട് പറയും, ഇന്ന റസൂൽ റബ്ബിൽ ആലമീൻ, ഞാൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു. ധാരാളം വിശദീകരിക്കേണ്ട ഒരു ഭാഗമാണ്, പക്ഷെ ആ ഭാഗമല്ല നമ്മളിപ്പോ ഒന്ന് വിശദീകരിക്കാൻ ആഗ്രഹിച്ച. ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് പറയാൻ മുസ്ലിം സമുദായത്തിന് ധൈര്യമുണ്ടാകുന്ന ഒരു കാലം ഏത് ഫറോവും പേടിക്കും. നിങ്ങൾ സുന്നി സംഘടനയും മുജാഹിദും ജമാഅത്തും തബ്ലീഗും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും BJPയും ഇന്ത്യയും പാകിസ്ഥാനും അറബിയൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആർക്കും നിങ്ങളൊരു പ്രശ്നം ഉണ്ടാവില്ല. അതേസമയം നിങ്ങൾ റബ്ബുൽ ആലമീൻ, ഞങ്ങൾ റബ്ബിനെ കുറിച്ചാണ് പറയുന്നത്, അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്, അള്ളാഹുവിന് വേണ്ടിയാണ് പറയുന്നത്, അത് മനുഷ്യർക്ക് വേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത് എന്ന് നമ്മൾ ധൈര്യപൂർവ്വം ജാതി മത സംഘടനാ പക്ഷപാതിത്വങ്ങളൊക്കെ വിട്ടിട്ട് അള്ളാഹുവിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യർക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്നാൽ അതാണ് പ്രവാചകന്മാരുടെ ധൈര്യം എന്ന് പറയുന്നത്. അപ്പൊ ഇത് പറയാം. അപ്പൊ ഒന്നാമത്തത് അള്ളാഹിനെ കുറിച്ച് പറയുക എന്നുള്ളതാണ്. പ്രവാചകന്മാരൊക്കെ ഏത് നബിമാരും വന്നിട്ട്, മൂസാ നബി വന്നിട്ടും പറഞ്ഞ വർത്താനം തന്നെയാണ്. ഇത് പറഞ്ഞപ്പോ തന്നെ ഫറോവക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്, ഇതൊരു അപകടകരമായ റബ്ബിനെ കുറിച്ചാണ് ഈ പറയുന്നത്. നമ്മൾ ഇതുവരെ ധരിച്ചു വെച്ചിട്ടുള്ള നമ്മളുടെ നിത്യജീവിതത്തിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു വരാത്ത, പൂജയിലും ആരാധനയിലും വഴിപാടിലും നേർച്ചയിലും മാത്രം എളുപ്പത്തിൽ കാര്യങ്ങൾ നടത്തി പോകുന്ന ഒരു റബ്ബിനെ കുറിച്ചല്ല ഈ മൂസ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മറിച്ച് മൂസാക്ക് പല അജണ്ടകളുണ്ട്. ആ അജണ്ടകൾ വെച്ചുകൊണ്ടാണ് മൂസ റബ്ബിനെ കുറിച്ച് പറയുന്നത്. ഫറോവ നല്ല ബുദ്ധിമാനാണ്. പ്രത്യേകിച്ചും അധികാരി വർഗങ്ങൾ, ഉദ്യോഗസ്ഥ വർഗങ്ങൾ, അതിനെ റിമോട്ട് ചെയ്യുന്നവർക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. അവരൊക്കെ അധികം വൈകി കാത്തിരിക്കേണ്ട, ബുദ്ധി ഉദിക്കേണ്ട നേരമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഫറോവ ചോദിക്കുന്നുണ്ട്. ഖാല ഫിർഔൻ, ഫിർഔൻ അപ്പൊ ചോദിച്ചു, വമാ റബ്ബുൽ ആലമീൻ, ഏത് റബ്ബിനെ കുറിച്ചാണ് നീ പറയുന്നത്? ഏത് റബ്ബിനെ കുറിച്ചാണ് നീ പറയുന്നത്? അപ്പൊ മൂസാ നബി അതിന് മറുപടി കൊടുത്തു. നമ്മളാണെങ്കിൽ പല നിലക്കും ബുദ്ധിപരമായ കുറെ വിശദീകരണങ്ങൾ കൊടുക്കാനൊക്കെ ഉള്ള സംഗതികൾ, പക്ഷെ അങ്ങനെയൊന്നുമല്ല മൂസാ നബി പറയും. ബുദ്ധിപരമായ അവതരണം തന്നെയാണ്, പക്ഷെ വളരെ ലളിതമായി. ഖാല റബ്ബുസ് സമാവാതി വൽ അർദ് വമാ ബൈനഹുമാ, ആകാശഭൂമികളുടെ അതിന് മുഴുവൻ ഇടയിലുള്ളതിന്റെ റബ്ബിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. മിസ്റ്റർ ഫറോവ, നൈലും കൈറോയും ഈ ഈജിപ്തും മാത്രമാണ് നിന്റെ കയ്യിലുള്ളത്. അത് വെച്ചിട്ടാണ് നീ ധരിക്കുന്നത്. ഇതാണ് ഞാനാണ് അന റബ്ബുക്കുമുൽ അഅ്ലാ. എല്ലാറ്റിന്റെയും മൂപ്പര് പറയണുണ്ട്, ഈ നൈലിൻ്റെതാണ് ഈ സമുദ്രങ്ങൾ, ഇവിടെയുള്ള അധികാരങ്ങൾ, ഇവിടെയുള്ള ഈ കാർഷിക മേഖലകൾ, ഇവിടെയുള്ള സൈനിക സംവിധാനങ്ങൾ, ഇതൊക്കെയാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഇതിന്റെയൊക്കെ സുപ്രീം സോവറൈറ്റി ഞാനാ. അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് സൂപ്പർ. അല്ല, മൂസാ നബി കുറെ വർത്താനൊന്നും പറയാതെ പറഞ്ഞൊരു വർത്താനം, പ്രപഞ്ചം ഈജിപ്തിനോളം ചെറുതല്ലല്ലോ, ഫറോവ നിന്റെ അധികാരത്തോളം ചെറുതല്ലല്ലോ, ഇതൊന്നും ആരുടെയും ഇപ്പൊ ഇതിനേക്കാൾ വലിയ ഈ മഹാപ്രപഞ്ചങ്ങളുടെ മുഴുവൻ അധികാര ശക്തി റബ്ബ് എന്നാണ് പറയുന്നത്. റബ്ബ് എന്നുള്ളതിന് കുറേ അർത്ഥങ്ങളുണ്ട്, നമ്മൾ വേറെ തന്നെ പഠിക്കേണ്ടതാണ്. അള്ളാനെ മനസ്സിലാക്കാൻ റബ്ബ് എന്താന്ന് പഠിക്കുക എന്നുള്ളത്. റബ്ബ് എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കുന്നവൻ, പരിപാലിക്കുന്നവൻ, പടിപടിയായി ക്രമപ്രവർദ്ധമായി ഒരു സംഗതിക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുന്നവൻ. ഇതൊന്നും ഗവൺമെന്റിന് കഴിയില്ല, ഒരു വ്യക്തിക്ക് കഴിയില്ല, ഒരു സമൂഹത്തിന് കഴിയില്ല, ഒരു ഭരണകൂടത്തിന് കഴിയില്ല. ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഊരി വെച്ചിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നല്ല. അല്ലാതെ ലോകത്തെ മനുഷ്യന്, ഏതോ ഒരു കഥയിൽ കാണാം, മറ്റേ ഈ സുലൈമാൻ നബിക്ക് അധികാരം കിട്ടിയപ്പോൾ അത് വെറുതെ ഇസ്രായേലിയത്തെ ആയിരിക്കും, അത് അതിന് വലിയ ഉള്ളടക്കം അർത്ഥങ്ങളൊന്നും ഉണ്ടാവില്ല. എങ്കിലും അതിൽ പറയുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, സുലൈമാൻ നബിക്ക് ധാരാളം ശേഷി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിരുന്നു. അവസാനം അള്ളാഹിനോട് സുലൈമാൻ നബി പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു കഥ കെട്ടി പറഞ്ഞങ്ങാണ്ട്. പക്ഷെ അതിന് മനസ്സിലാക്കേണ്ട സംഗതി എന്താ വെച്ചാൽ, എനിക്ക് ഈ ഭൂമിയിലുള്ള സകല ചരാചരങ്ങളെയും തീറ്റാൻ ഒരു ദിവസം അവരെ തീറ്റാനുള്ള ഒരു സ്വാതന്ത്ര്യം നീ എനിക്ക് തരണം എന്ന് ഈ സുലൈമാൻ നബി പറഞ്ഞു എന്നാണ്. പ്രപഞ്ചത്തിലെ ഏകകോശ ജീവി അമീബ മുതൽ ജീവനുള്ള സകല വസ്തുക്കൾക്കും ഭക്ഷിപ്പിക്കാനുള്ള, ആര് ഭക്ഷിപ്പിക്കും? പുലി ആര് ഭക്ഷിപ്പിക്കും? പ്രാവിനാര് ഭക്ഷിപ്പിക്കും? തത്തയാര് ഭക്ഷിപ്പിക്കും? മത്സ്യങ്ങളാര് ഭക്ഷിപ്പിക്കും? ഒരു തിമിംഗലം വന്നിട്ട് അതിന്റെ വയറ് നിറച്ച് കൊടുക്കാൻ കഴിയാതെ സുലൈമാൻ നബി ഇടങ്ങേറായി എന്നാണ് പറയുന്നത്. റബ്ബ് എന്ന് പറയുന്നതിന്റെ അർത്ഥം അതാണ്. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ നിസ്സാര വസ്തുക്കൾ മുതൽ ഈ മഹാപ്രപഞ്ചത്തിലെ സർവ്വ സകല സംവിധാനങ്ങളെയും എന്താണോ അതിനാവശ്യമുള്ളത്, എങ്ങനെയാണോ അതിനാവശ്യമുള്ളത്, അതിനാവശ്യമായ രീതിയിൽ സംഗതികൾ മുഴുവൻ ചെയ്തു കൊടുക്കുന്നവനാണ് റബ്ബ്, യജമാനൻ, അല്ലെങ്കിൽ പരിപാലിക്കുന്നവൻ, സംരക്ഷകൻ. അതുകൊണ്ട് തന്നെ ഖുർആനിലെ മിക്ക സ്ഥലത്തും റബ്ബാണ് പറയാ. ഇലാഹാണ് മർമ്മം. പക്ഷെ ഇലാഹിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമായിട്ട് ഖുർആൻ എടുത്ത് പറയാ അള്ളാഹു റബ്ബാണെന്ന്. യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ, നിങ്ങളുടെ റബ്ബായ അള്ളാഹുവിനെ. കാരണം റബ്ബ് രക്ഷിതാവാണ്, പരിപാലകനാണ്, സംരക്ഷകനാണ്. വേണ്ടത് വേണ്ടതിനേക്കാളധികം അതിൻ്റെ എല്ലാ അളവും തോതും വെച്ച് മനുഷ്യർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നവനാണ്. ഇതൊന്നും നൽകാനുള്ള കഴിവ് ഇല്ലല്ലോ. അതുകൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറയണത്, റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ, ആകാശഭൂമികളും അതിനുള്ള ഇടയിലുള്ളതിന്റെ മുഴുവൻ പരിപാലകനും സംരക്ഷകനും ഉടമസ്ഥനും യജമാനനും വേണ്ടത് വേണ്ടതുപോലെ നൽകുന്നവനുമായ നിനക്കതിന് കഴിയില്ല, എനിക്കും അതിന് കഴിയില്ല, ഒരാൾക്കും അതിനില്ല കഴിവില്ല. ഇങ്കൊന്തു മൂക്കിനെ, നിനക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ, കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെങ്കിൽ. അപ്പൊ ഫറോ പറയുന്നുണ്ട്, ഖാല ലിമൻ ഹൗലഹു, നാട്ടുകാരോട് മുഴുവൻ മീഡിയയിലൊക്കെ എന്നിട്ട് ഇവൻ എന്തായി പറയുന്നത്? ഇവരെ അപ്പൊ പബ്ലിസിറ്റി എടുത്താണ്, എന്താണ് ഇവൻ പറയുന്നത്? ഖാല ലിമൻ ഹൗലഹു, ചുറ്റുമുള്ള അധികാര കേന്ദ്രങ്ങളോടും സഹപ്രവർത്തകരോടും ജനങ്ങളോടും ഒക്കെ ചോദിക്കാൻ തസ്തമിഊൻ, നിങ്ങൾ കേൾക്കണില്ലേ ഇവൻ പറയുന്ന വർത്താനം? എന്ത് റബ്ബിനെ കുറിച്ചാണ് ഇവൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? മൂസാ നബി അവിടെയും കിടുങ്ങണമൊന്നുമില്ല. ഇവന്റെ റബ്ബ് എനിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? അപ്പൊ പറഞ്ഞു, ഖാല റബ്ബുക്കും വറബ്ബു ആബായിക്കും അവ്വലീൻ, നിന്റെ റബ്ബാണ്, നിന്റെ വാപ്പാന്റെ വാപ്പാന്റെ റബ്ബാണ്, എല്ലാവരുടെയും റബ്ബാണ്. ഇനി ജനിക്കാനിരിക്കുന്നവരും മരിച്ചുപോയവരുമായ സകല മനുഷ്യരുടെയും ആദിമ ഒന്നാമത്തെ മനുഷ്യൻ തുടങ്ങി ഇനി അവസാനത്തെ മനുഷ്യനടക്കമുള്ള എല്ലാവരുടെയും റബ്ബിനെ കുറിച്ചാണ് ഞാൻ നിന്നോട് പറയുന്നത്. അപ്പൊ മുമ്പ് അടവ് മാറ്റുകയാണ്. ഖാല ഇന്ന റസൂലക്കും അല്ലദീ ഉർസില ഇലൈക്കും ലമജ്നൂൻ, അവന് ഭ്രാന്താണ്. നമ്മളൊക്കെ ഇപ്പോൾ ഇങ്ങനത്തെ ഈ ലോറി പോയത് മുതൽ ഏത് പ്രശ്നത്തിലും ഞാൻ അള്ളാഹിനെ കുറിച്ച് സംസാരിച്ചാൽ എന്താ പറയാ, ഇവർക്ക് വെളിവുകേടാണ്, ഇവർക്ക് വിവരമില്ല, ഇവർക്ക് അറിവില്ല, ഇവരെ യുക്തിപരമായ കാര്യങ്ങളെ നിരീക്ഷിക്കുന്നവനല്ല. ഫറോവ നമ്പർ മാറ്റി പ്ലേറ്റ് മാറ്റിയെടുത്തിട്ട് പറ ഇന്ന റസൂലുക്കും അല്ലദീ ഉർസില ഇലൈക്കും ലമജ്നൂൻ, ഇവന് ഭ്രാന്താണ്, ഈ മൂസ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭ്രാന്താണ്. അപ്പോഴും അള്ളാഹ് പറഞ്ഞു ഖാല റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബി, കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും വമാ ബൈനഹുമാ, അതിന്റെ മുഴുവൻ കാലത്തിന്റെയും സമയത്തിന്റെയും പരിധികളെ നിർണ്ണയിക്കാൻ കഴിയാതെ കിഴക്ക് തെക്ക് വടക്ക് പടിഞ്ഞാറ് അതിന്റെ ഇടയിലുള്ള സകലതിന്റെയും റബ്ബിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇൻകുന്തും തഅഖിലൂൻ, നിനക്ക് ബുദ്ധിയുണ്ടെങ്കിൽ. ചെറിയ വളരെ ചെറിയ അളവുകളിലേക്ക് ചുരുങ്ങി അതിൻ്റെ അധികാരത്തിന്റെ ഹുങ്ക് കൊണ്ട് വലിയ നാട്യങ്ങളിലേക്കും വലിയ വിചാരങ്ങളിലേക്കും പ്രവേശിക്കുന്നതിന് പകരം അള്ളാഹുവിൻ്റെ സംഗതികൾ നീ മനസ്സിലാക്കണം. ഇത് ഭയങ്കര സംഭവമാണ് അള്ളാഹിനെ കുറിച്ച് പറയാൻ കഴിയുക എന്നുള്ളത്. അധികാര കേന്ദ്രങ്ങളുടെ മുമ്പിൽ, അതിൻ്റെ സംവിധാനങ്ങളെ നിലനിർത്തുന്ന ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ, അതിനുവേണ്ടി സെറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള പ്രൊജക്റ്റുകളുടെ മുമ്പിൽ അള്ളാഹു റബ്ബാണ്, ഇലാഹാണ് എന്ന് പ്രഖ്യാപിക്കുക എന്നുള്ളത് വളരെ പ്രധാനം. ഏത് വമ്പനും കുടുങ്ങട്ടോ, അതാണ് അതിൻ്റെ ഒരു സുഖം. വേറെ എന്ത് പറഞ്ഞാലും ഒരു ഓടിക്കൂല. പക്ഷെ അള്ളാഹിനെ കുറിച്ച്, അതുകൊണ്ടുള്ള ഫറോവ, എല്ലാമുള്ള ഫറോവ, ഒന്നുമില്ലാത്ത മൂസയുടെ മുമ്പിൽ നിമിഷങ്ങൾ കൊണ്ട് പടവടക്കുവാണ്. വലിയ ആദികളിലേക്കും വ്യാധികളിലേക്കും സംഘർഷങ്ങളിലേക്കും ഒക്കെ വളരെ പെട്ടെന്ന് ഫറോവ വലിച്ചടക്കപ്പെടാൻ. വലിയ പവർഫുള്ളായ മേധാവി, ഒരു പവറും ഇല്ലാത്ത മൂസയുടെയും ഹാറൂനിന്റെയും അലൈഹി സ്വലാത്തു വസ്സലാം ആകെ കൂടി അതിനാണ് ഈ വർത്താനങ്ങളൊക്കെ വരുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഖാല ലഇൻ ഇത്തഖദത ഇലാഹൻ ഗൈരി ലഅജഅലന്നക മിനൽ മസ്ജൂനീൻ. ഞാനല്ലാത്തൊരു ഇലാഹിനെ നീ സ്വീകരിച്ചാൽ, അതാണ് പ്രശ്നം. ഇലാഹ് ഞാനാണ്, റബ്ബ് ഞാനാണ്, ഇവിടുത്തെ എല്ലാറ്റിന്റെയും സുപ്രീം സോവറിറ്റി ഉള്ളവൻ ഞാനാ. എനിക്ക് വിരുദ്ധമായിട്ട് നീ ആരെയെങ്കിലും സ്വീകരിച്ചാൽ ലഅജഅലന്നക മിനൽ മസ്ജൂനീൻ, ജയിലിലടക്കും, തുറങ്കലിലടക്കും, കൊണ്ടനാമയിലും അബൂഹറൈബിലും ഒക്കെ കൊണ്ടുപോയിട്ട് തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും ഒക്കെ ചാപ്പ കുത്തി ദേശദ്രോഹിയും രാജ്യദ്രോഹിയും മനുഷ്യദ്രോഹിയും ഞങ്ങളുടെ രാജ്യത്തിന്റെ എതിരാളിയും എന്നൊക്കെ പറഞ്ഞിട്ട് അന്നെ കൊണ്ടുപോയിട്ട് ഞാൻ ജയിലിലടക്കും. ഇതൊക്കെയാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഫറോവ നടത്തുന്ന വർത്തമാനങ്ങളാണ്.
മൂസാ നബി അയിമലൊന്നും കിടുങ്ങണില്ല. അപ്പോൾ മൂസാ നബി ചോദിച്ചു, ഞാൻ വല്ല സംഗതികളും നടക്കിയാൽ എനിക്ക് മനസ്സിലാവുമോ? ഖാല അവലൗ ജിഅ്തുക ബിശൈഇൻ മുബീൻ, എന്തെങ്കിലും ഞാൻ എനിക്ക് മനസ്സിലാവണം എന്തെങ്കിലും ഒരു സംഗതി ഞാൻ നടത്തട്ടെ, അത് കണ്ടാലെങ്കിലും എനിക്ക് മനസ്സിലാവോ? ഖാല ഫഅ്തി ബിഹി മിന സാദിഖീൻ, ഈ പറയണ കാര്യം ശരിയാണെങ്കിൽ അനക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വാ, എന്നിട്ട് അതൊന്ന് പ്രകടിപ്പിക്കുക എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫഅൽഖാ അസാഹു ഫഇദാ ഹിയ സുഅബാനു മുബീൻ, കയ്യിലുള്ള വടിയിടുന്നു, അത് പാമ്പായിട്ട് ഇഴഞ്ഞ് ഫറോവയുടെയും കിങ്കരന്മാരുടെയൊക്കെ മുമ്പിലൂടെ സഞ്ചരിക്കുന്ന കാഴ്ച കാണുന്നു. വനസയദഹു, അദ്ദേഹം കയ്യ് ഊരിയെടുത്തു. ഫഇദാ ഹിയ ബൈളാഉ ലിന്നാളിരീൻ, കാണുന്നവരുടെ മുഴുവൻ കണ്ണിനെ റാഞ്ചിയെടുക്കുമാറ് തിളങ്ങുന്ന പ്രകാശപൂരിതമായിട്ടുള്ള കൈകളായിട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കൈയും പ്രത്യക്ഷപ്പെടുകയാണ്. ഒരു കയ്യിൽ ആ വടിയും മറുഭാഗത്ത് സ്വന്തം കയ്യിനെടുത്തിട്ട് ഇങ്ങനെ കാണിക്കുകയും ചെയ്തപ്പോൾ ഫറോവയും ഫറോവയുടെ ടീമും ഒക്കെ അത്ഭുതത്തോടു കൂടി അതിനെ നോക്കിക്കാണും. അതിൻ്റെ ശേഷമുള്ള ചർച്ച ഉണ്ട്, അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പറ്റുകയാണെങ്കിൽ പിന്നീട് പറയാം. അതിന് അപ്പോൾ ഇയാൾ പറയണ മറുപടി കുറച്ചും കൂടി ഭീകരമാണ്. യുരീദു അൻ യുഖ്രിജകും മിൻ അർളികും ബിസിഹ്രിഹി, നമ്മളെ നാട്ടിൽ നിന്ന് നമ്മളെ പുറത്താക്കാനുള്ള പരിപാടിയാണ് ഇവൻ നടത്തുന്നത്. ഇന്ത്യൻ മുസ്ലിമീങ്ങളായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് തെരഞ്ഞെടുപ്പിൽ നടന്ന പ്രസംഗങ്ങളൊക്കെ നിങ്ങൾക്ക് വല്ല ഓർമ്മയുണ്ടെങ്കിൽ അങ്ങോട്ടൊക്കെ പോകുന്നത് നല്ലതാ. ഈ രാജ്യത്തിൻ്റെതൊക്കെ പിടിച്ചെടുക്കാൻ, ഈ രാജ്യത്തിന്റെ മുകളിൽ വലിയവരാകാൻ. കേരളത്തിലൊക്കെ ഇപ്പൊ ഭയങ്കര പ്രചരണ, മുസ്ലിങ്ങൾ പെറ്റുപെരുകി കേരളം. വെള്ളാപ്പള്ളി നടേശൻ മുതൽ പറയാൻ പറ്റുന്ന പച്ചക്കള്ളത്തരങ്ങൾ. സർക്കാരും അധികാരികളൊക്കെ മിണ്ടാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ സത്യസന്ധമായിട്ട് പറയേണ്ട ഈ അധികാരി വർഗവും ഉദ്യോഗസ്ഥ വർഗവും ഇമ്മാതിരി വർഗീയ വംശീയ സാമുദായിക നമുക്ക് പേടിക്കാനൊന്നുമില്ല, കാരണം നമ്മളൊന്നും ഒന്നും എടുത്തിട്ടില്ല. മറിച്ച് ഈ രാജ്യത്ത് വിഷം വിതറാനുള്ള, വിഷം കൊയ്തെടുക്കാനുള്ള സംഘപരിവാരത്തിന്റെ വളരെ മലീമസമായ അജണ്ടകളിലേക്ക് കൊച്ചു കേരളത്തിനെ കൈപിടിച്ചു കൊണ്ടുപോകാനുള്ള അതിമാരകമായ ശ്രമങ്ങൾ. ഇതിന്റെ ഉള്ളിൽ നടക്കുന്ന പരിപാടി എന്താ നിങ്ങൾ? മുസ്ലിങ്ങൾ കേരളത്തിൽ പെറ്റുപെരുകി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മുസ്ലിങ്ങൾ പെറ്റുപെരുകി എന്താ പ്രശ്നം? എല്ലാവരും പെറ്റുപെരുകിക്കോട്ടെ, എന്താണ് അതിന്റെ പ്രശ്നം? എന്താ അത് പറയണ്ടെന്നാല് പെറ്റുപെരുകി എന്ന് വെക്കുക. നമ്മളിപ്പോ ഉള്ള പോലെ അന്നും ജീവിക്കും, അവരും ജീവിക്കും, എല്ലാവരും ജീവിക്കും. നമ്മളാരും തടസ്സപ്പെടുത്തുന്നൊന്നുമില്ലല്ലോ. വേണ്ട, മുസ്ലിങ്ങൾ മാത്രം പെറ്റുപെരുകിയാൽ മതി, അങ്ങനെ വല്ല നിയമം വെച്ചിട്ടുണ്ടോ? അപ്പൊ മുസ്ലിങ്ങൾ പെറ്റുപെരുകും. അപ്പൊ പെറ്റുപെരുകി വർദ്ധിച്ചാൽ എന്താ? വെറുതെ ഒരു പുകട്ടിട്ട് ആളുകളെ ഭയപ്പെടുത്തുക. ഇതിന്റെ അവസാനത്തെ വർത്താനം എന്താ? ഈ രാജ്യത്തെ ഭൂരിപക്ഷമായി നമ്മളെ ഇവരെ പുറന്തള്ളും. ഇതാണ് ഫറവോ പറയണത്. യുരീദു അൻ യുഖ്രിജകും മിൻ അർളിക്കും, നമ്മുടെ പരിശുദ്ധ ഈജിപ്തിൽ നിന്ന് ഇവര് പെറ്റുപെരുകി വർദ്ധിച്ച് നമ്മളെ പുറത്താക്കും. ബിസ്ഹരിഹി, ഇവന്റെ അത്ഭുതകരമായ പ്രകടനങ്ങളിലൂടെ, ഇവന്റെ ഈ സെഹ്റ കൊണ്ട്. സെഹറാണ് നാം മൂപ്പര് പറയണത്. ഈ വടിയിട്ടതും കൈയെടുത്തതും ഒക്കെ സെഹറാണ്. സെഹർ എന്താണ് നമുക്ക് പിന്നീട് പറയാം. ഫമാദാ തഅ്മുറൂൻ, ഇവൻ എന്ത് ചെയ്യണം? ഇവൻ നമ്മളിങ്ങനെ വിടണോ? നമ്മളെ നാട്ടിൽ നിന്ന് നമ്മളെ പുറത്താക്കി ഇവിടെ ജീവിക്കാൻ തീരുമാനിക്കുന്ന ഇവനെയും ഇവന്റെ സംഘത്തെയും എന്ത് ചെയ്യണം എന്ന് ഫറോവ, അധികാരമുള്ള ഫറോവ മൊത്തം ജനങ്ങളോട് ചോദിച്ചു. ഫമാദാ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്, അവൻ എന്ത് ചെയ്യണം, ഇത് വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. ഇപ്പോൾ പഴയ കാലത്തും പുതിയ കാലത്തും ഒക്കെ വലതുപക്ഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളർന്നു വരുന്ന വർഗീയ സാമുദായിക ജാതീയ ഭ്രാന്ത് കയറിയിട്ടുള്ളവരൊക്കെ, ഈ ഭ്രാന്ത് എനിക്കൊന്നും ഉണ്ടാവരുത് കേട്ടോ. മുസ്ലിം ഭ്രാന്ത് ഉണ്ടാവുക, മുസ്ലിമാണ്, മുസ്ലിം മാത്രമേ മനുഷ്യനാവുള്ളൂ, വേറെ ആരും മനുഷ്യനായിട്ട് പരിഗണിക്കാതിരിക്കുക. സംഘടനാ ഭ്രാന്ത്, മതഭ്രാന്ത്, ജാതി ഭ്രാന്ത്, സമുദായ ഭ്രാന്ത്, ഇതങ്ങോട്ട് കയറിയിട്ട് എല്ലാ കാര്യങ്ങളും അങ്ങനെയാണല്ലോ. മറ്റേ യാത്രയിൽ പേര് വ്യക്താക്കണം, കച്ചവടക്കാരന്റെ പേര്, എല്ലാറ്റിനും ഇനി പേര് കൊടുക്കാൻ തുടങ്ങണം. മുസ്ലിം പേരാണോ ഹിന്ദു പേരാണോ? നിങ്ങൾ ഹിന്ദുക്കൾ മുസ്ലിങ്ങളുടെ പേര്, മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ പേരൊന്നും ഇടരുത്. ഇതൊക്കെ തനി ഭ്രാന്ത് തന്നെയാണ്. ഈ ഭ്രാന്ത് ലോകത്തിപ്പം നന്നായിട്ട് ഫറോവയുടെ ഭ്രാന്താണിത്. ആ ഭ്രാന്ത് മുഴുത്ത് ചീഞ്ഞ് വീണ്ടും വളർത്തിക്കൊണ്ട് വരാനുള്ള ശ്രമമൊക്കെ ലോകത്ത് നടക്കണം. അതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിന്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കണം. പാഠങ്ങളിൽ, ചരിത്രങ്ങളുടെ ഇന്നലകളിൽ കടന്നു വന്നിട്ടുള്ള ഇത്തരം അനുഭവങ്ങളെ വളരെ മനോഹരമായിട്ട് എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ചിത്രം വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. അതിൽ കൂടെ പാഠമാണ് ഇത് നമ്മൾ മനസ്സിലാക്കുക. കൂടുതൽ നന്നായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമ്മെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകണം. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പ്രത്യേകമായി ശ്രദ്ധിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് ഏത് കാര്യത്തിലും ചെറിയതും വലിയതുമായ എല്ലാ വിഷയങ്ങളിലും അള്ളാഹുവിൻ്റെ കൽപ്പനകളെ പാലിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, നിൻ്റെ കാരുണ്യം കൊണ്ട് നീ ഞങ്ങളെ തുണക്കുമാറാകണമേ തമ്പുരാനെ. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായിട്ടൊക്കെ ചെയ്തിട്ടുള്ള ചെറിയതും വലിയതുമായ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ നീ ഞങ്ങൾക്ക് പുറത്തു തരുമാറാകണമേ തമ്പുരാനെ. എല്ലാ തെറ്റുകളും കുറ്റങ്ങളും നീ മായ്ച്ചു കളയണേ തമ്പുരാനെ. അള്ളാഹുവേ, നീ ഞങ്ങളോട് കരുണ കാണിക്കുമാറാകണമേ താന്താ. ഞങ്ങളുടെ വീട്ടിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മാരുണ്ട്, ഉപ്പാരുണ്ട്, വയസ്സായവരും രോഗത്തിൽ അടിമപ്പെട്ടവരും മരണത്തെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയൊക്കെ ചെയ്യണം. അള്ളാഹു അവർക്ക് നീ ആഫിയത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കണേ നാഥ. അവരോടുള്ള കടപ്പാടുകൾ പൂർത്തീകരിക്കാൻ ഞങ്ങളെയും നീ തുണക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ഉമ്മ, ഉപ്പ, ഇണകൾ, കുട്ടികൾ, സഹപ്രവർത്തകർ, ഉസ്താദുമാർ, നേതാക്കന്മാർ എല്ലാവർക്കും പുറത്തു കൊടുക്കുകയും അവരെയും ഞങ്ങളെയും ഒക്കെ നീ നാളെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാനുള്ള ഭാഗ്യം നൽകി അവരെയും ഞങ്ങളെയും നീ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ ഇണകളെയും കുട്ടികളെയും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ നാടിനെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. സമാധാനവും സാഹോദര്യവും സന്തോഷവുമൊക്കെ നിലകൊള്ളുന്ന മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ ഏറ്റവും മനോഹരമായി നിലനിൽക്കുന്ന പ്രദേശങ്ങളായി ഞങ്ങൾ കേരളത്തെയും ഇന്ത്യയെയും ഒക്കെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ദമ്മിറിൽ കുഫ്ര വൽ കാഫിരീൻ വൻ നിഫാഖ വൽ മുനാഫിഖീൻ. അല്ലാഹുമ്മ അൻസുർനാ യാ റബ്ബൽ ആലമീൻ. ربنا اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات.
طيب ثراهم واجعل الجنة مأواهم. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وآخر دعوانا أن الحمد لله وصلى الله على محمد صلى الله عليه وسلم.